നമസ്കാരം. കൃഷിപാഠം. ഏതാണ്ട് 2 വർഷത്തോളം പ്രായമുള്ള കമുകിൻ തോട്ടമാണിത്. ധാരാളം കമുകിൻ തൈകൾ ജനുവരി മാസമായപ്പോഴേ വേനലിൻ്റെ ചുട്ടുപൊള്ളുന്ന ചൂടേറ്റ് വാടി വിളറിയിരിക്കുകയാണ്. ചൂടടിച്ചിട്ട് അതിൻ്റെ ഇലയിലെയും തണ്ടിലെയുമൊക്കെ ഹരിതകം വെന്ത് പച്ചപ്പ് നഷ്ടപ്പെട്ട് മഞ്ഞളിച്ച് പോകുന്ന അവസ്ഥയാണ്. ശരിക്കും കൃഷി ചെയ്യുന്ന എല്ലാവർക്കും വേദനാജനകമായ ഒരു രംഗമാണിത്. കാരണം പച്ച പുതച്ച് നിന്നിരുന്ന ഒരു തോട്ടം ഇതുപോലെ മഞ്ഞളിച്ച് പോകുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നു. നമുക്കറിയാം, കാലാവസ്ഥ ഒത്തിരിയേറെ മാറി വേനല് അതികഠിനമായി ഈ ജനുവരിയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ഇടമഴകൾ ഉണ്ടാകുമോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഇപ്പോൾ വളരെ ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്, പ്രത്യേകിച്ച് വളർച്ചയുടെ ഈ പ്രായത്തിൽ. കമുകിൻ്റെ ചുവട് നന്നായിട്ട് പൊതയിട്ട് കൊടുത്ത് പുല്ലോ മറ്റ് എന്തെങ്കിലും ചപ്പോ കൊന്ന ചപ്പോ ചവറോ വെട്ടി അതിൻ്റെ ചുവട് ചൂടടിക്കാത്ത രീതിയിൽ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും നന കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ജലാംശം നഷ്ടപ്പെട്ടിട്ടാണ് മുകളിൽ നിൽക്കുന്ന ചൂടും മണ്ണിൻ്റെ ചൂടും കൂടെ ആകുമ്പോൾ താഴെയിൽ നിന്നും മുകളിൽ നിന്നുമുള്ള ഈ സമ്മർദ്ദം ഈ ചെടികളുടെ ജീവൻ നഷ്ടപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ശ്രദ്ധ കൊടുക്കുക. ഈ തോട്ടം നിങ്ങൾക്ക് കാണാം, ഇടയ്ക്ക് കപ്പ ഇട്ടിട്ടുണ്ട്, മരച്ചീനി. ഈ കപ്പ ഇട്ടിരിക്കുന്നതിൻ്റെ കാരണം കവുങ്ങിൻ്റെ ചുവട്ടിലേക്ക് വെയിലടിക്കാതെ ചോല കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പോലും ഇത്രയും അത് മഞ്ഞളിച്ച് പോയെങ്കിൽ എന്തുമാത്രം വേനലിൻ്റെ ചൂട് ഇതിന് ഏൽക്കുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. മുകളിൽ നിന്ന് ഒരു മറ കൊടുക്കാൻ, ഒരു ഗ്രീൻ ഷെയ്ഡോ മറ്റോ കൊടുക്കാൻ സാധിക്കാത്ത രീതിയിൽ അത്ര വിശാലമായി 100-200 കവുങ്ങുകൾ നിൽക്കുന്ന ഒരിടമാണിത്. അതുകൊണ്ട് ചെയ്യാവുന്നത് നമുക്ക് നല്ല നന ചുവടിന് കൊടുക്കുക, ചുവട് ചൂടേൽക്കാതെ കാത്ത് സംരക്ഷിക്കുക. അങ്ങനെ ഈ സമയത്ത് പലരും ചെയ്യുന്ന ഒരു പ്രവൃത്തി, ഇതിനിടയിലുള്ള പുല്ലെല്ലാം വെട്ടി വൃത്തിയാക്കും. നമുക്കറിയാം, ഇപ്പോൾ പുല്ല് വെട്ടുന്നത് ബുദ്ധിശൂന്യതയാണ്. കാരണം ഈ സമയത്ത് അതിൻ്റെ ചുവടിന് ധാരാളം തണു ലഭിക്കേണ്ട സമയമാണ്. അതുകൊണ്ട് പുല്ല് ഈ സമയത്ത് വളരാൻ അനുവദിക്കുക. അങ്ങനെ നിന്ന് പുല്ലിൻ്റെ ചോല കൊണ്ട് തണുവേറ്റ് അതിൻ്റെ ചുവടിന്, പ്രത്യേകിച്ച് ജലാംശമില്ലാത്ത മണ്ണാകുമ്പോൾ അത് ധാരാളം പ്രശ്നങ്ങളിലേക്ക് നയിക്കും. അതുകൊണ്ട് ഈ സമയത്ത് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതെ നല്ല ശ്രദ്ധ കൊടുത്തുകൊണ്ട് അടുത്ത മഴക്കാലം വരെ ഇവരെ പിടിച്ചു നിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അങ്ങനെ നനവ് കൊടുത്തും പൊതയിട്ടും ചോല നൽകിയും നമ്മുടെ ചെടികളെ, നമ്മുടെ കാർഷിക ഭൂമിയെ നമുക്ക് സംരക്ഷിക്കാം. അങ്ങനെ ധാരാളം സമൃദ്ധമായ വിളവുകൾ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കുകയും ചെയ്യാം.